പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് ഒരുപാട് വിവാദങ്ങൾ എക്കാലവും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഒരാളുടെ അറസ്റ്റ് സംബന്ധിച്ച് പോലീസിന് കൃത്യമായ ഡയറക്ഷൻ ഇന്ത്യയുടെ പരമോന്നത കോടതി നൽകുന്നുണ്ട്. ഡി കെ ബസു എന്നയാൾ പശ്ചിമ ബംഗാൾ സർക്കാരിനെതിരെ നടത്തിയ ഒരു കേസിലാണ് സുപ്രീം കോടതിയുടെ ഈ നിർദ്ദേശങ്ങൾ വന്നത്. നമുക്ക് അവ എങ്ങനെയാണെന്ന് നോക്കാം. അറസ്റ്റോ ചോദ്യം ചെയ്യലോ നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരെ തിരിച്ചറിയത്തക്ക വിധത്തിലുള്ള തിരിച്ചറിയൽ ചിഹ്നങ്ങളും പേരും ഉദ്യോഗ പേരുള്ള ടാഗും ധരിച്ചിരിക്കണം. അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളിനെ ചോദ്യം ചെയ്യുന്നതിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും വിവരങ്ങൾ ഒരു രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കണം. ഈ പരാമർശം പറയുമ്പോഴാണ് ഈ അടുത്തിടെ നടൻ വിനായകൻ പോലീസുകാരനോട് ഐഡന്റിറ്റി കാർഡ് ചോദിച്ചത് സംബന്ധിച്ച വിവാദം നമ്മൾ ഓർക്കേണ്ടത്. അറസ്റ്റ് നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റ് നടത്തുന്ന സമയത്ത് ഒരു മെമ്മോ തയ്യാറാക്കേണ്ടതും ആ മെമ്മോ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളിന്റെ കുടുംബത്തിലെ ഒരംഗമോ അറസ്റ്റ് നടന്ന സ്ഥലത്തെ ബഹുമാന്യനായ ഒരു വ്യക്തിയോ സാക്ഷ്യപ്പെടുത്തിയിരിക്കേണ്ടതുമാണ്. അറസ്റ്റ് ചെയ്യപ്പെടുകയോ പോലീസിനാൽ തടഞ്ഞു വെക്കപ്പെടുകയോ ചെയ്യുകയും പോലീസ് സ്റ്റേഷനിലോ ചോദ്യം ചെയ്യൽ കേന്ദ്രത്തിലോ ലോക്കപ്പിലോ കസ്റ്റഡിയിലായിരിക്കുകയും ചെയ്യുന്ന ആളിന് താൻ എപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുകയും തടഞ്ഞു വെക്കപ്പെടുകയും ചെയ്തിരിക്കുന്നതായി തൻ്റെ ഒരു സുഹൃത്തിനെയോ ബന്ധുവിനെയോ താൻ അറിയുന്നതോ തന്നിൽ താല്പര്യമുള്ളതോ ആയ മറ്റൊരാളിനെയോ അറിയിക്കുവാൻ അവകാശമുണ്ട്. എന്നാൽ മേൽപ്പറഞ്ഞ മെമ്മോ സാക്ഷ്യപ്പെടുത്തിയത് അത്തരം ഒരു സുഹൃത്തിനെയോ ബന്ധുവിനെയോ ആണെങ്കിൽ ഈ വ്യവസ്ഥ ബാധകമല്ല. ഇനി അറസ്റ്റ് ചെയ്യപ്പെട്ട സ്ഥലം പ്രസ്തുത വ്യക്തിയുടെ സ്ഥലത്തിന് വെളിയിലാണെങ്കിൽ അറസ്റ്റ് ചെയ്ത സമയം, തീയതി, കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന ഇടം എന്നിവ അറസ്റ്റ് നടന്ന് എട്ട് മണിക്കൂറിനും പന്ത്രണ്ട് മണിക്കൂറിനും ഇടയിൽ ജില്ലയിലെ നിയമസഹായ സംഘടനയിലൂടെയും ബന്ധപ്പെട്ട പ്രദേശത്തെ പോലീസ് സ്റ്റേഷൻ മുഖേനയും വിജ്ഞാപനം ചെയ്യിക്കേണ്ടതാണ്. തൻ്റെ അറസ്റ്റ് എന്തിനാണെന്നും തടഞ്ഞു വച്ചിരിക്കുന്നത് എന്തിനാണെന്നും ഉള്ള കാര്യത്തെപ്പറ്റി ബോധവാനാക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ പ്രകാരം അക്കാര്യം തൻ്റെ ബന്ധുവിനെയോ അടുത്ത സുഹൃത്തിനെയോ അറിയിക്കേണ്ടുന്നതും ആകുന്നു. തടങ്കലിൽ വെച്ചിട്ടുള്ള സ്ഥലത്ത് ഒരു ഡയറിയിൽ അറസ്റ്റിനെ പറ്റിയുള്ള ഒരു കുറിപ്പ് രേഖപ്പെടുത്തേണ്ടതും അതിൽ മേൽപ്പറഞ്ഞ പ്രകാരം വിവരം അറിയിക്കപ്പെട്ട് അടുത്ത സുഹൃത്തിൻ്റെയോ ബന്ധുവിൻ്റെയോ പേരും അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ കസ്റ്റഡിയിൽ വെച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരും മറ്റ് വിവരങ്ങളും രേഖപ്പെടുത്തേണ്ടതാണ്. അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾ ആവശ്യപ്പെടുന്ന പക്ഷം ആ സമയത്ത് അയാളുടെയോ അല്ലെങ്കിൽ അവളുടെയോ ശരീരത്തിലുള്ള ചെറുതും വലുതുമായ ക്ഷതങ്ങളും മുറിവുകളും മറ്റും പരിശോധിച്ച് രേഖപ്പെടുത്തേണ്ടതാണ്. ഈ പരിശോധനാ മെമ്മോയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളും പരിശോധന നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനും ഒപ്പുവെക്കേണ്ടതാണ്. ഇതിൻ്റെ പകർപ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കും അറസ്റ്റ് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനും നൽകേണ്ടതാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന കാലയളവിൽ ഓരോ നാൽപ്പത്തെട്ട് മണിക്കൂറിലും സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പ് ഡയറക്ടർ അംഗീകരിച്ച ഡോക്ടർമാരുടെ പാനലിൽപ്പെട്ട ഒരു ഡോക്ടർ പരിശോധിക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ അറസ്റ്റ് സംബന്ധിച്ച മെമ്മോ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളുടെയും പകർപ്പ് തൽപ്രദേശത്തുള്ള മജിസ്ട്രേറ്റിന് അദ്ദേഹത്തിൻ്റെ ബോധ്യത്തിനായി അയച്ചു കൊടുക്കേണ്ടതാണ്. ചോദ്യം ചെയ്യൽ സമയത്ത് തൻ്റെ അഭിഭാഷകനെ കാണുവാൻ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ അനുവദിക്കേണ്ടതാണ്. എന്നാൽ ചോദ്യം ചെയ്യുന്ന സമയം മുഴുവൻ ഇപ്രകാരം അനുവദിക്കണമെന്നില്ല. സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ വനിതാ പോലീസ് ഉണ്ടായിരിക്കണമെന്ന് പോലീസിന് നിർദ്ദേശമുണ്ടെങ്കിലും കുറ്റവാളി രക്ഷപ്പെടാനുള്ള സാധ്യത തുടങ്ങിയ പ്രത്യേക സാഹചര്യങ്ങളിൽ പുരുഷനായ പോലീസ് ഉദ്യോഗസ്ഥനും സ്ത്രീയെ അറസ്റ്റ് ചെയ്യാം. അത്തരം സന്ദർഭങ്ങളിൽ പ്രത്യേക സാഹചര്യങ്ങൾ എന്തായിരുന്നു എന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തണം. സ്ത്രീയുടെ മാന്യത പാലിച്ചുകൊണ്ട് വേണം അത്തരം സന്ദർഭങ്ങളിൽ പോലും പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടത്. ഈ നിർദ്ദേശങ്ങളൊന്നും പലപ്പോഴും പാലിക്കപ്പെടാറില്ല. എങ്കിൽ പോലും ഓരോ പൗരനും ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.